മാറ്റിയവർക്ക് എന്റെ അഭിവാദ്യങ്ങൾ. എന്റെ ഏകാഭിനയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ, എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ. എന്റെ കയ്യിലൊന്ന് ചെയ്യണേ സാറേ, എന്റെ കുഞ്ഞിനെ കാണുന്നില്ല. കണ്ട ബംഗാളിലെ കേസ് നമ്മൾ എടുക്കുന്നു. സുജിത്തെ, ഒന്ന് പോയി നോക്കണോ സാ. എന്താടാ വന്ന് വന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി കളിക്കാൻ തുടങ്ങിയോ? സാറേ, എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ. എന്താ ചെയ്യണ്ടേന്നറിയില്ല. അമ്മ, അമ്മ. പൊട്ടച്ചക്കൻ, ഇവനോട് ചോദിച്ചാ ഇവൻ പറയും കൊച്ചനെന്ന്. പറയണ കൊച്ചനെ. അയ്യോ സാറേ, എന്റെ കൊച്ചിനൊന്നും ചെയ്യല്ലേ. അവനെ പെങ്ങളെന്ന് പറഞ്ഞ ജീവനാ. ഞങ്ങളെ പൊന്നുമോള് ഞങ്ങളോട് പറയാതെ എങ്ങും പോകത്തില്ല സാറേ. എന്റെ കുഞ്ഞിനൊന്ന് കണ്ടെത്തി താ സാറേ, കണ്ടെത്തി താ സാറേ. പാലുകൾ പൂത്തു തുടങ്ങി. പക്ഷേ രാത്രി പുറത്തിറങ്ങാൻ യക്ഷിക്ക് വരെ പേടിയാണ്. സമർപ്പണം അളവില്ലാതെ പിച്ച് ചീന്തപ്പെടുന്ന പെൺജന്മങ്ങൾക്കല്ല, ഒരിറ്റ മെഴുകുതിരി കത്തിത്തീരുന്നത് വരെ മാത്രം സഹതാപവേഷം കെട്ടിയാടി എനിക്കിതൊരിക്കലും സംഭവിക്കില്ല എന്ന് ആശ്വസിച്ചിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും. കുഞ്ഞോ, എവിടെയാ നീ? അച്ഛാ, ഞാൻ ഇവിടെ ഉണ്ട്. എന്താ മോൾക്ക് ഞാൻ പോയി വരുമ്പോ കൊണ്ടുവരണ്ടേ? അച്ഛാ, മോൾ പോയി വരുമ്പോ ഒരു കോലുമുട്ടായി വാങ്ങി തരും. എനിക്ക് അച്ഛന്റെ പൊന്നുമക്കൾക്ക് അച്ഛൻ കോലുമിഠായി എല്ലാം വാങ്ങി വരാം. ആ ആലുവ ടൗൺ വരെ ഒന്ന് പോയി വരട്ടെ കേട്ടോ. ആ പൊന്നു ഇവിടെ നിൽക്കാണോ? അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മോള് കഴിക്കണം, ചേട്ടനെടുത്ത് കൊടുക്കണം കേട്ടോ. പോവായിട്ടാ. സേട്ടാ, സേട്ടാ. അയ്യോ, എന്ത് പറ്റി? അച്ഛൻ ഇവിടെ ഇല്ലല്ലോ. അറിയായിരുന്നു, എന്നാലും അങ്കിളിന്റെ സുന്ദരി കുട്ടിക്ക് അങ്കിൾ എന്താ കൊണ്ടുവന്നെന്ന് കാണണ്ടേ? ടാടാ. ചോക്ലേറ്റ്. മോൾക്കിത് വലിയ ഇഷ്ടാ. Thank you. എന്താ ഈ കാണിക്കുന്നേ? എന്തിനാ ഇങ്ങനെ തൊടുന്നെ? മോൾക്ക് പേടിയാ, മോളൊന്നും ചെയ്യല്ലേ. മോൾക്ക് പേടിയാ. മിണ്ടല്ലേ? അങ്കിളല്ലേടാ, എന്തിനാ പേടിക്കണേ? പേടിക്കണ്ട കേട്ടോ. മിണ്ടല്ലേ? മോൾക്ക് പേടിയാ. മോളൊന്നും ചെയ്യല്ലേ. ചത്തു, ചത്തു. Police, police. ഉപ്പ, ഉപ്പ തട്ടി. മനുഷ്യ മനസാക്ഷിയെ നടിച്ചിരിക്കുന്ന അതിദാരുണമായ കൃത്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം. ആ, എന്ത് പറയാനാണ്, കണ്ട ബംഗാളികളൊക്കെ ഇവിടെ വന്ന് താമസിച്ചാലേ ഇതൊക്കെ തന്നെ ഇവിടത്തെ അവസ്ഥ. നോ കർമ്മങ്ങൾ ചെയ്യേ, നടക്കില്ല. അതും ഏതോ ഒരു അന്യനാട്ടിൽ നിന്ന് വന്ന കുട്ടിക്കായി നടക്കില്ല. എനിക്ക് എന്റെ ഫോഴ്സിനും കുട്ടിയെ രക്ഷിക്കാനായെങ്കിലും ക്രിമിനലിനെ ഞങ്ങൾ പിടികൂടി. ഞാൻ എന്റെ പാർട്ടിയും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കും. എന്നാലും എല്ലാവരും വോട്ടും എനിക്ക് തന്നെ ചെയ്യണേ. മറിക്ക്.
മറികെ. എന്റെ കുഞ്ഞെ, എന്റെ കുഞ്ഞെ, എന്താ നമ്മളെ മുളക് കിട്ടിയോ? ആ, ഏട്ടാ, നമ്മളെ മുളക് കിട്ടി. എന്റെ കുഞ്ഞെ, എന്റെ കുഞ്ഞെ, ഉറങ്ങ. എന്റെ കുഞ്ഞ് ഉറങ്ങാ ഏട്ടാ. എന്റെ കുഞ്ഞ് ഉറങ്ങ. ഓ, സ്കൂളിൽ നിന്നല്ലേ? യൂണിഫോമിലല്ലേ? അതിന് തണുക്കുന്നുണ്ടാവും. അത് പുതച്ച് കിടന്നുറങ്ങാ ഏട്ടാ. അത് പുതച്ച് കിടന്നുറങ്ങാ. എന്റെ കുഞ്ഞ് മോളെ, മോളെ. നിങ്ങൾ പറയും, ആരാണ് ബുദ്ധിമാന്ദ്യം സംഭവിച്ചവൻ? നമുക്കോ അതോ ഈ കഥയിലെ കുട്ടിക്കോ? നന്ദി, നമസ്കാരം.